ഐ ദുബായിക്ക് ഇപ്പോൾ കുറച്ചും കൂടെ ഒരു മൊഞ്ചൊക്കെ വന്നിട്ടുണ്ട് കേട്ടോ, വെതറൊക്കെ മാറിയോണ്ട്. ഹർഷ, നിന്റെ മോട്ടിവേഷൻ ക്ലാസ് ഉണ്ടായിരുന്നു ന്യൂ ഇയറിന്റെ വീഡിയോയിലൊന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു എന്നോട് എന്റെ ഫ്രണ്ട്. നിനക്കൊരു മോട്ടിവേഷനും കൂടെ തരാൻ പറ്റുമോ?
ഞാൻ കറുത്തിരിക്കുന്നോണ്ട് ഞാൻ
ഒരു മോട്ടിവേഷൻ ക്ലാസ് ഉണ്ടാവില്ലെന്ന്.
വെളുപ്പിച്ചുള്ള വീഡിയോ ഇട്ടാ ഞാൻ.
എന്റെ വീഡിയോന്റെ കുഴപ്പമാണോ ഗൈസ് അവള് കറുത്തോണ്ടിരിക്കുന്നത്?
ഫോളോവേഴ്സ് എല്ലാം കുറയുന്നു. ഞാൻ മണിക്കൂർ
അവൾക്ക് അർഷന്റെ ഫോൺ എടുത്താൽ മനസ്സിലാവും നമുക്ക്. കൺമശി അതേമാതിരി ഇവിടെ ചോപ്പ്, മുഖമൊക്കെ മാറും, ആകെ ചോന്നോണ്ടിരിക്കും അർഷന്റെ ഫോണിൽ. അവള് പറ്റിക്കാണ് ഗൈസ്. അവൾ അങ്ങനല്ല, അവള് ദേ ഇങ്ങനെയാണ്. അർഷ അർഷ അല്ല ഗൈസ്, ഇങ്ങനത്താണ് അർഷ. കണ്ടോ, ഒറിജിനൽ ക്യാമറയിൽ എടുക്കുമ്പോ. അപ്പൊ അർഷന്റെ മോട്ടിവേഷൻ ക്ലാസ് ഇല്ലെന്ന് അർഷ?
എടാ തരാം, വെട്ടത്ത് വെളിച്ചത്ത്. ബീഫ് കഴിക്കും, മട്ടൺ കഴിക്കും.
മാഷിന് ഏതാ ചായ കൊടുക്കൂ ഗൈസ്, മാഷിന് ചായ കൊടുക്കൂ.
നല്ലൊരു ഇതാണ്.
അതെ ഗൈസ്, ഞാൻ കഴിക്കാൻ പോകുന്നത് പഴംപൊരി വിത്ത് ബീഫ്. എങ്ങനെ ഉണ്ടാവും? പൊളിക്കൂലേ ഗൈസ്? ഹർഷ കഴിക്കുന്നു പഴംപൊരി ചായ, മോണി കഴിക്കുന്നത് രതീഷൻ ചായ, മാഷും. അതെ. വാവ്, പഴംപൊരി വിത്ത് ചായ.
ബീഫ് ഇല്ലല്ലോ.
ഗൈസ്, ഞാൻ കഴിക്കുന്നത് പഴംപൊരി വിത്ത് ബീഫ്. രണ്ട് കഷ്ണം ബീഫ് ഉണ്ട്, തിരിച്ചു കൊടുത്ത് മാതൃകയാവണോ? രണ്ട് കഷ്ണം ബീഫേ ഉള്ളത്.
50 ദിർഹംസാ.
പോടുന്നു, 10 റംസ്. ഓ സൂപ്പർ.
സൂപ്പർ.
അമേസിങ്. അമേസിംഗ് എന്ന് വെച്ചാ അമേസിങ്. ഒരു രക്ഷയില്ല. രണ്ട് പീസ് ബീഫും കുറെ ഗ്രേവി.
തിരിച്ചു കൊടുത്ത് മാതൃകയാവാൻ നമുക്ക് അറിയാഞ്ഞിട്ടല്ല, വേറെ വഴിയിൽ എതിർത്തുണ്ടായാല്. ഗൈസ്, ഞങ്ങളെ കൂടെയുള്ള മാഷിന് ഭയങ്കര ടെൻഷനായിരുന്നു ഇന്ന്. അപ്പം അതെ, മാഷിന് ഭയങ്കര വിഷമമായത് കൊണ്ട് ഞങ്ങൾ ഇന്ന് ഓർഡർ ചെയ്യുന്ന ഫുഡ് Bucket sea food.
അവൻ എടുക്കുന്നില്ല ഫോൺ. എന്താ? അതും എടുത്ത് കണ്ടിട്ടുണ്ടാക്കി.
എന്റെ കണ്ണിന് എന്തോ പ്രശ്നം ഉണ്ടെന്നൊക്കെ ഇവന്മാര് പറയുന്നു ഗൈസ്. എന്റെ കണ്ണിന് ഒരു പ്രശ്നവും ഇല്ല.
ഞങ്ങളെന്തോ ഓർഡർ
ഇപ്പവേ വാങ്ങണ്ട, നീ വരുമ്പോ വാങ്ങിച്ചാ മതി. ഇപ്പൊ വാങ്ങിച്ച കേടാവും. ഇല്ല, ഞാൻ അവിടെ ഫാഷൻ സാധനം വാങ്ങാൻ പോകും. അപ്പൊ വാങ്ങിച്ചോണ്ട് വരാം ഞാൻ.
ഒരു ഗീ റൈസും കൂടെ എടുത്തോണ്ട് കേട്ടോ.
ശരി, വേഗം വാ. എവിടെ പോവാനോ ഇപ്പൊ?
അറ്റാക്ക്.
എങ്ങനെയുണ്ട്? കഴിക്കടാ.
മാഷ് ഇന്ന് തന്നെ കല്യാണം കഴിച്ചോന്നോ?
ഇതൊരു വല്ലാത്ത എടുപ്പായി പോയി ഗൈസ്. ഗൈസ്, അതെന്ത് സാധനോടാ?
ഇതെന്ത് കാണുന്നോ?
ചെമ്മീനാ?
അല്ല, കൂന്തളം.
കക്ക.
അല്ല, കക്ക.
ഇതൊക്കെ റൈസ് മതി. അയില അയില മീൻ കറി. മോശക്കൊടു.
ഗൈസ്, ഇതിന്റെ കൂടെ ഇങ്ങനെ ഒരു സാധനമുണ്ട്.
ഗൈസ്, എല്ലാ മീനും അവിടെ കൂട്ടി വെച്ചിട്ട് ഒളിച്ചിരുന്ന് തിന്നും.
എങ്ങനെ ഉണ്ടായിരുന്നു ഫുഡ്?
നല്ലതായിരുന്നു.
നല്ലതായിരുന്നു, നല്ലതായിരുന്നു. ഇങ്ങനല്ലല്ലോ, നല്ലതായിരുന്നു അല്ലേ?
അല്ലല്ല, ടു ബി ഓണസ്റ്റ്, എനിക്ക് എക്സ്പെക്ട് ചെയ്തത് ഒരു ബക്കറ്റ് നിറയെ സീ ഫുഡാണ്. പക്ഷെ അതില് ഗ്രേവി ആയിരുന്നു കൂടുതൽ. അതും ഗ്രേവി ഒട്ടും സ്പൈസി അല്ലായിരുന്നു. സോ അതുകൊണ്ട് I am not satisfied with this.
Me you too, same.
Last time നല്ലായിരുന്നു.
അല്ലേ? ഫുഡ് രസമല്ലേ ലാസ്റ്റ് ടൈമില്?
Last time, first time.
ആ, ലാസ്റ്റ് ടൈം നല്ലത് ആസ് കമ്പയർഡ്
നല്ലതായിരുന്നു, അതുകൊണ്ടാണ് ഞങ്ങൾ വന്നത്. ഗൈസ്, അങ്ങനെ ഫുഡൊക്കെ കഴിച്ച് ഇനി റൂമിലേക്കുള്ള സാധനങ്ങളൊക്കെ വാങ്ങണം. അപ്പൊ അതിനുള്ള പോക്കാണ് ഗൈസ് നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത്. നമ്മളല്ല, ഞാൻ.